റെഡി? ആ, ഇങ്ങനാണോ നിൽക്കുന്നേ? ആ കയ്യിൽ നോക്കിയൊരു പോസ് തന്നെ. ആ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഭംഗി. ദേ ഈ ചിരിയുണ്ടല്ലോ, അത് ചുണ്ടിന്ന് മായാ നിൽക്കണം. റെഡി?
ആ, ഇത് ഫോട്ടോ എടുക്കുന്ന സാധനമാണല്ലേ? ആ, എടു, നമ്മുടെ ഒരു ഫോട്ടോ എടുക്ക്.
അങ്ങോട്ട് മാറിയിക്കടാ.
ഓഹോ, അപ്പൊ നീ പെമ്പിള്ളേരെ പടം മാത്രം എടുക്കത്തുള്ളല്ലേ? പൊടി വന്നു. അവള് പോട്ടം പിടിപ്പിക്കാൻ വന്നിരിക്കുന്നു. പൊടി. എടാ, നിനക്ക് പടം പിടിക്കാൻ പറ്റിയ പെമ്പിള്ളേര് ഇവിടെ ഇല്ല. പോടാ അവിടുന്ന്.
എന്റെ പൊന്നു കുഞ്ഞെ വഴക്കുണ്ടാക്കില്ലേ, എന്റെ പൊന്നു കുഞ്ഞെ ചതിക്കല്ലേ. ഞാൻ ചോദിക്കാം അവനോട്. എടാ, എന്താ നാടാ ഇത്? ആ കുഞ്ഞ് ആരാണെന്ന് നീ വിചാരിച്ച്? അതിന്റെ തന്തയും തള്ളേ അതിന് ഈർക്കിലിരുത്ത് അടിച്ചിട്ടില്ല.
ആ, അതുകൊണ്ടാ ഇപ്പൊ നാട്ടുകാർ തല്ലേണ്ടി വന്നേ.
നാട്ടുകാരനോ? ഏത് നാട്ടുകാരൻ? നീ എവിടുത്തെ നാട്ടുകാരനാടാ?
ആളെ വണ്ടിക്കാരൻ.
അവരെ നക്കാപ്പിച്ചോണ്ട് കൂടിയാ ഇവിടെ കഞ്ഞി കുടിച്ച് കഴിയണത്. കാണുമ്പോ ടു റുപ്പീസ് ചോദിക്കാതെ തരുന്നവനാ. അല്ലെങ്കിൽ എന്തിനാ അവനെ പറഞ്ഞ നിന്നെ പറഞ്ഞാ മതിയല്ലോ.